ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പൊട്ടറ്റോ ഒക്കെ ഇട്ട് വെച്ച ഒരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഗൈസ് വന്നേക്കുന്നത്. ആയിട്ട് നമ്മൾ ആദ്യം തന്നെ സബോള, അതുപോലെ തന്നെ പച്ചമുളക്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, പെരിഞ്ചീരകം ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ച് വെത്തി വെച്ചേക്കുന്നതാണ്. പിന്നെ നമുക്ക് ചിക്കനേക്ക് പൊട്ടറ്റോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മസാലപ്പൊടികൾ, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി ഇതൊക്കെ പരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കടായിലോട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ മൂത്ത് വരുമ്പോൾ നമുക്ക് ആദ്യം അരിഞ്ഞു വെച്ചേക്കുന്ന സബോളയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇവിടെ ഒരു രണ്ട് വലിയ സബോളയാണ് എടുത്തേക്കുന്നത്. അങ്ങനെ ആദ്യം നമ്മൾ സബോളയും പച്ചമുളകും ഇട്ടിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റാട്ടോ അത്. അങ്ങനെ നമ്മുടെ സബോളയൊക്കെ ഒന്ന് രണ്ട് മിനിറ്റ് നന്നായി ഒന്ന് വഴണ്ട, അതിന്റെ ഒരു പച്ചമണം മാറുന്നത് വരെ വഴറ്റിയാൽ മതി കേട്ടോ. അങ്ങനെ ഒന്ന് വഴണ്ടി വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ഓൾറെഡി ചിക്കനിൽ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ബാക്കി മസാലപ്പൊടികളൊക്കെ പുരട്ടിയിട്ടാണ് ചിക്കനിൽ വെച്ചേക്കുന്നത്. അപ്പം ഇനി നമുക്കിതിലേക്ക് സബോളയ്ക്കുള്ള ഉപ്പ് മാത്രം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണ്ടോ. ഇനി ഇതും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ സബോളയുടെ ഏതാണ്ട് ഒരു പച്ചമണമൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് കളർ ചേഞ്ച് ആവുന്ന ടൈമിൽ നമുക്ക് ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ കുരുമുളകും പെരിഞ്ചീരക പൊടിയാണ് കേട്ടോ നമ്മൾ ചേർത്തേക്കുന്നത്. അതൊക്കെ കൂടെ ഇട്ടിട്ട് ചതച്ച് വെച്ചേക്കുന്നതാണ്. കുരുമുളക് പൊടി നമുക്ക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ച് ചേർക്കുന്ന ടൈമിൽ ഈ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ പെരിഞ്ചീരകം, ജീരകമായിട്ടുണ്ടെങ്കിൽ അങ്ങനെയായാലും പൊടിയായാലും ചേർത്ത് കൊടുക്കുക. ഇത് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല മണവും അതുപോലെ തന്നെ ടേസ്റ്റിനും നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റും ആവും. ഇതും ഇതും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതൊന്ന് കുറച്ച് വഴണ്ടി വരുമ്പോഴേക്കിനി നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കറിക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്നല്ലെങ്കിൽ രണ്ട് സ്പൂൺ മുളക് പൊടി, പിന്നെ അതുപോലെ തന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ കുരുമുളക് പൊടി ഇപ്പോൾ ഓൾറെഡി ഉണ്ട്. എരി നോക്കിയതിന് ശേഷം എരി നന്നായി വേണമെന്നുള്ളവർക്ക് കുരുമുളക് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. നല്ല മസാലയൊക്കെ മൂക്കണത് വരെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മൾ പരട്ടി വെച്ചേക്കുന്ന പൊട്ടറ്റോയും ചിക്കനും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കണം. പിന്നെ തിള വരുന്നതിനനുസരിച്ച് ഉപ്പുണ്ടോ എന്ന് നോക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഒരു അടിപൊളി ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.